ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗർ തോമസ് ഡോക്ടറുടെ ഡ്രൈവറായിട്ട് ജോലിക്ക് കയറുന്നു. അവിടെ വെച്ച് ട്രീറ്റ്മെൻറ്റിനായി എത്തുന്ന കണ്ണനെയും മഹാലക്ഷ്മിയെയും കാണുന്ന സാഗർ ജോലിക്ക് കയറിയപ്പോൾ തന്നെ നല്ല ശകുനമാണല്ലോ എന്ന് മനസ്സിൽ സ്വയം പറയുന്നുണ്ട്. തുടർന്ന് അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. തോമസ് സാറിൻ്റെ ഡ്രൈവറായിട്ട് ജോലിക്ക് കയറി എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ കടന്നു കയറി ഇവിടെയും പ്രശ്നമുണ്ടാക്കാനാണോ തൻ്റെ ഉദ്ദേശം എന്ന് ചോദിച്ച മഹിയും, എൻ്റെ പെങ്ങള് നീ കാരണം ഇനിയും കണ്ണീര് കുടിക്കാൻ ഇടയായാൽ അത് ചോദിക്കാൻ വരുന്നത് ആങ്ങളെയായ ഞാനായിരിക്കില്ല, നിങ്ങളുടെ വിവാഹം നടത്തി തന്ന മഞ്ജുവിനെ പെങ്ങളായിട്ട് കാണുന്ന മാർക്കോ ആയിരിക്കുമെന്ന് കണ്ണൻ വീണ്ടും ഒരു മുന്നറിയിപ്പ് സാഗറിന് കൊടുക്കുന്നുണ്ട്. സാഗറിനാണെങ്കിൽ അത് കേട്ട് വല്ലാത്ത വിഷമം ആകുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് കണ്ണൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയാണ്. അപ്പോൾ തോമസ് സാറ് പറയുന്നുണ്ട്, മാർക്കോ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് തള്ളിക്കളയാനായിട്ട് എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണ് സാഗറിനെ ജോലിക്ക് എടുത്തത് എന്ന് പറയുമ്പോൾ സാഗറിൻ്റെ പഴയ കാലം അത്ര നല്ലതല്ല എന്ന് കണ്ണൻ പറയുന്നതും മാർക്കോ എല്ലാം പറഞ്ഞിരുന്നു, അതുകൊണ്ട് അയാൾ എൻ്റെയും സംശയനിഴലിൽ തന്നെയായിരിക്കും, പിന്നീട് എന്ത് വേണമെന്ന് തീരുമാനിക്കാമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഇതേസമയം കണ്ണൻ സാറിൻ്റെ കാലുകളൊക്കെ ഇപ്പം നല്ല പോലെ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് വിജയൻ പറയുമ്പോൾ അടുത്ത മണ്ഡലകാലത്തിന് മുൻപ് തന്നെ തനിക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയും, തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാക്കളുടെ പ്രാർത്ഥനയൊക്കെ തൻ്റെ കൂടെയുണ്ടെന്ന് ഡോക്ടർ പറയുന്നത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ കണ്ണന്. പിന്നീട് മേഘനാണെങ്കിലും കണ്ണൻ മൂന്നാം ഘട്ട ട്രീറ്റ്മെൻറ്റിനായിട്ട് അഗസ്ത്യകൂടത്തിലേക്ക് പോയ വിവരം അറിയുന്നു. അപ്പോൾ മേഘൻ വാമനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛനെ നടുവൊടിഞ്ഞ് നടുവൊടിഞ്ഞിട്ടുള്ള ഈ കിടപ്പിനും എൻ്റെ കുടുംബജീവിതം തകരാനും മാത്രമല്ല എല്ലാത്തിനും എനിക്ക് സപ്പോർട്ടായിട്ട് നിന്ന അപ്പച്ചിയും എന്നെ തള്ളിക്കളയാനും എല്ലാത്തിനും കാരണമാണ് ആ മഹാലക്ഷ്മി. കണ്ണനെയും അവളെയും അവരിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടുള്ളൂ അച്ഛ എന്ന് മേഘൻ പറയുമ്പോൾ നിനക്കും എൻ്റെ ഈ കിടപ്പ് കിടക്കണമെന്നാണോ ആഗ്രഹമെന്ന് വാമൻ തിരിച്ചു ചോദിക്കുമ്പോൾ അതല്ല അച്ഛാ, കണ്ണൻ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് അഗസ്ത്യകൂടത്തിലേക്ക് പോയിട്ടുണ്ട്. സാഗറും ആ തോമസ് ഡോക്ടറുടെ ഡ്രൈവറായിട്ട് അവിടെ ജോലിക്ക് കയറിയിട്ടുണ്ട്. ആ മാർക്കോ പറഞ്ഞിട്ടാണ് തോമസ് ഡോക്ടർ അവനാ ജോലി കൊടുത്തത്. ഇപ്പോഴും കണ്ണനും മഹാലക്ഷ്മിക്കും സാർ സാഗറിനെ പൂർണ്ണമായിട്ട് വിശ്വാസം വന്നിട്ടില്ല. അവരുടെ ഉള്ളിൽ സാഗറിനെ കുറിച്ചുള്ള സംശയം ഇപ്പോഴും ബാക്കിയുണ്ട്. അത് വെച്ച് ഒരു കളി കളിക്കാനാണ് എൻ്റെ പ്ലാൻ. അതുവഴി മഹാലക്ഷ്മിയും ഇല്ലാതാകും. സാഗറിൻ്റെയും മഞ്ജുവിൻ്റെയും ജീവിതത്തിൽ സാഗറിനെ മഞ്ജുവിൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായിട്ട് പറഞ്ഞു വിടാനും കഴിയും. ഞാൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ വരികയാണെങ്കിൽ ആ മാർക്കോ തന്നെ സാഗറിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളും എന്നെല്ലാം മേഘൻ പറയുമ്പോൾ ഇനിയും മഹാലക്ഷ്മിയുടെ പുറകെ പോയിട്ട് വല്ലതും വരുത്തി വെക്കണോ? എനിക്ക് തോന്നുന്നില്ല നമ്മളെ കൊണ്ട് കണ്ണനെയും മഹാലക്ഷ്മിയും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന്. അവളൊരു പ്രത്യേക ജന്മമാണ്, ദൈവികത അവളുടെ കൂടെ തന്നെയുണ്ട് എന്നെല്ലാം മാമൻ പറയുമ്പോൾ ഇല്ല അച്ഛാ, ഇത്തവണ ജയം നമ്മുടെ ഭാഗത്ത് തന്നെ ആയിരിക്കുമെന്ന് മേഘൻ വീണ്ടും വീമ്പ് പറയുന്നുണ്ട് കേട്ടോ വാമനോട്.
അങ്ങനെ ഇത്തവണ മേഘൻ ഒരു പ്രൊഫഷണൽ കില്ലറിനെ തോമസ് ഡോക്ടറുടെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ ആർക്കും സംശയം തോന്നാതിരിക്കാനായിട്ട് ഒരു സ്ത്രീയെയാണ് കേട്ടോ ഇത്തവണ മേഘൻ വാടകയ്ക്ക് എടുക്കുന്നത് മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട്. കാരണം കഴിഞ്ഞ തവണ രണ്ട് ഗുണ്ടകളെയാണല്ലോ പറഞ്ഞു വിട്ടിരുന്നത് കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അവരെ പിടികൂടുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് അവരവിടെ നിന്നും രക്ഷപ്പെടുകയൊക്കെ ചെയ്തത്, കഷ്ടിച്ച് രക്ഷപ്പെടുകയൊക്കെ ചെയ്തത്. മാത്രമല്ല ഇത്തവണ അഗസ്ത്യകൂടത്തിൽ സി സി ടി വി ക്യാമറകളും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊഫഷണൽ കില്ലറായിട്ടുള്ള ഒരു സ്ത്രീയെയാണ് മേഘൻ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയെ അഗസ്ത്യകൂടത്തിൽ വെച്ച് വകവരുത്തി കഴിഞ്ഞാൽ ഇത്തവണ ആ കുറ്റം വന്നു ചേരാൻ പോകുന്നത് സാഗറിലായിരിക്കും. കാരണം സാഗർ ഇപ്പോൾ അവിടെ ഡ്രൈവറായിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ടല്ലോ. അങ്ങനെ ആ മുൻപത്തെ പക തീർക്കാൻ വേണ്ടിയിട്ട് സാഗറെല്ലാം ചെയ്തു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യാം എന്നൊക്കെയാണ് മേഘൻ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ആ പ്രൊഫഷണൽ കില്ലർ ആണെങ്കിൽ ആദ്യം തന്നെ സി സി ടി വി ക്യാമറകളെല്ലാം കേടുവരുത്തുകയാണ് ചെയ്യുന്നത്. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ തന്നെയാണ്, എല്ലാം വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് മേഘൻ ചെയ്യണമെന്നാണ് മേഘൻ ആ പ്രൊഫഷണൽ കില്ലർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മേഘൻ്റെ നിർദ്ദേശപ്രകാരം ആ സ്ത്രീ എല്ലാം ചെയ്യുന്നു. അങ്ങനെ മഹാലക്ഷ്മിയുടെ അടുത്ത് കൂടിയിട്ട് ആ സ്ത്രീ സൗഹൃദത്തിന് ചെല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. മഹാലക്ഷ്മിക്കാണെങ്കിലും ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ യാതൊരു സംശയവും തോന്നുന്നില്ല. അവരോടും നല്ല രീതിയിൽ തന്നെ മഹാലക്ഷ്മി ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ മഹാലക്ഷ്മിയെ ഒറ്റയ്ക്ക് കിട്ടാനുള്ള ഒരവസരത്തിന് വേണ്ടിയിട്ട് കാത്തു കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കണ്ണനെ ട്രീറ്റ്മെൻറ്റിനായിട്ട് മുറിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അപ്പോൾ അവിടെ ആരുമില്ല. അപ്പോൾ തോമസ് ഡോക്ടർ ആണെന്നുണ്ടെങ്കിലും കണ്ണൻ്റെ കൂടെയാണ്. അപ്പോൾ ആർക്കും ഒരു സംശയം തോന്നാത്ത ഒരു സമയത്ത് അവർ മഹാലക്ഷ്മിയെയും കൊണ്ട് ഒരു മുറിയിലേക്ക് പോവാണ്. ചില തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ടാണ് മഹാലക്ഷ്മിയെ അവർ കൊണ്ടുപോകുന്നത് കേട്ടോ. മഹാലക്ഷ്മിക്കാണെങ്കിലും ഒട്ടും സംശയം തോന്നുന്നില്ല. അപ്പോൾ സാഗറാണെങ്കിൽ ഈ ഒരു കാര്യം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാഗറിന് എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ സാഗർ അവരെ പിന്തുടർന്നുകൊണ്ട് പുറകെ ചെയ്യോ ചെല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് മഹാലക്ഷ്മി ആ സ്ത്രീ കൊല്ലാനുള്ള കൊല്ലാൻ തുടങ്ങുന്നത് സാഗർ നേരിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സാഗർ അവരെ രക്ഷിക്കുന്നുണ്ട് കേട്ടോ. ആ മഹാലക്ഷ്മിയുടെ ജീവൻ രക്ഷിക്കുകയാണ് സാഗർ ചെയ്യുന്നത്. അങ്ങനെ അന്ന് മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാൻ നോക്കിയ സാഗർ തന്നെ ഇത്തവണ മഹാലക്ഷ്മിയുടെ ജീവൻ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി തന്നെ സാഗർ ഇപ്പോൾ പുതിയൊരാളായി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം കണ്ണനും മഹാലക്ഷ്മിയും തിരിച്ചറിയുന്നു. മാത്രമല്ല സാഗറിനെയും മഞ്ജുവിനെയും കമലേശ്വരം തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട് കേട്ടോ കണ്ണനും മഹാലക്ഷ്മി. ഇത്തവണ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുമ്പോൾ അവരും ദുർഗയെയും ഉണ്ണിയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അവരും കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും കൂടെ ചെല്ലുന്നുണ്ട്. അങ്ങനെ സാഗറിൻ്റെ ആ നന്മ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ദൈവമായിട്ട് തന്നെ കണ്ണനും മഹാലക്ഷ്മിക്കും ഒരവസരം ഉണ്ടാക്കി അത് മനസ്സിലാക്കി കൊടുക്കുകയാണ് എന്ന് വേണം കരുതാൻ. മഹാലക്ഷ്മിയെ കൊന്നിട്ട് ആ കുറ്റം സാഗറിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ കെട്ടിവെക്കാം എന്ന് കണക്ക് കൂട്ടിയ മേഘനാണെങ്കിൽ നാണം കെട്ട് ഒരു തോൽവി തന്നെയാണ്, ഒരു തിരിച്ചടി തന്നെയാണ് വീണ്ടും ഉണ്ടാകുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു നല്ല എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.